ആലുവയിൽ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരൻ ആശുപത്രി വിട്ടിട്ടുണ്ട്. പിതാവിനും സഹോദരിക്കുമൊപ്പം ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് നിഷികാന്ത് റോഡിലേക്ക് തെറിച്ചു വീണ് പിന്നാലെ വന്ന ഒരു കാറ് ദേഹത്തൂടെ കയറിയിറങ്ങി ഗുരുതര പരിക്കുകളോടെ കുഞ്ഞ് ആശുപത്രിയിലായിരുന്നു. എന്തായാലും ഇപ്പോൾ സന്തോഷമായത്, ആശ്വാസമായത് ആ കുഞ്ഞ് ആശുപത്രി വിട്ടു വീട്ടിലേക്ക് മടങ്ങി എന്നുള്ളതാണ്.
ആലുവ കുട്ടമശ്ശേരിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ നിഷികാന്ത് ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. തലയ്ക്കും ആന്തരിക അവയവങ്ങൾക്കും പരിക്കേറ്റ നിഷികാന്തിന് രാജഗിരി ആശുപത്രിയിലാണ് വിദഗ്ധ ചികിത്സ നൽകിയത്. ഓട്ടോയിൽ നിന്ന് നിഷികാന്ത് തെറിച്ചു വീണുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഡോക്ടർമാരുടെ പരിശോധനയിൽ കണ്ടെത്തിയ പരിക്കുകൾ ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണത് കൊണ്ട് മാത്രമല്ല എന്ന ബോധ്യമായി. തുടർന്നാണ് സംഭവ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ഇതോടെ പരിക്കിന്റെ ആഴം ബോധ്യമായി. തുടർന്നുള്ള വിദഗ്ധ ചികിത്സയിലൂടെ കുട്ടിയുടെ ആരോഗ്യം വീണ്ടെടുത്തു. തിരികെ വീട്ടിലേക്ക് മടങ്ങാനായ സന്തോഷം ആ കുഞ്ഞു മുഖത്ത് കാണാം. ഒരു കുരുന്നിനെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യം ഡോക്ടർമാരിലും. മധുരം പങ്കുവച്ച് കുഞ്ഞു പുഞ്ചിരിയോടെ അവൻ നടന്നു നീങ്ങി. Mathrubhumi News, കൊച്ചി.